കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ ചർച്ചകൾക്ക് അടയാളത്തിൽ വോട്ട് ചെയ്ത് ഇന്ത്യ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ നമ്മൾ മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഈ സദസ്സിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട A I C സിയുടെ general secretary K C Venugopal അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ സംഘാടകർക്ക് വേണ്ടി, മുഴുവൻ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഈ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ ദേശീയ general secretary P K Kunhalikutty Sahib അവറുകളെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. വേദി നിറഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരും നേതാക്കളും ഉണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിലേക്ക് ഈ പര്യടനം തുടക്കം കുറിക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്ത് ഏഴ് എട്ട് പഞ്ചായത്തിലും ഇന്ന് സാന്നിധ്യം അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചോദിച്ചുകൊണ്ട് വോട്ടർമാരെ കാണുന്ന പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സംഘാടകർക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട A P Anilkumar M L എയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, ഏറെ ബഹുമാന്യനായ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകനെ പോലെ തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന, ചുക്കാൻ പിടിക്കുന്ന കേരള നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, ഞാൻ ആരുടെയും പേര് പ്രത്യേകം ഈ സമയ ഒരു വലിയ ഭൂരിപക്ഷം നേടും എന്ന് ഞങ്ങൾ ഉറപ്പാക്കിയതാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ത്തോടു കൂടിയുള്ള വിജയമായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായ ഈ ഒരു സാഹചര്യത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്നുകൊണ്ട്.
ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കെട്ടുറപ്പുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാലത്തും ധീരമായി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന ശിലയൊരുക്കാൻ കഠിനമായി പ്രയത്നിക്കുന്ന നമ്മുടെ നേതാവ്, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty Sahib, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ നിർണായകമായ ഈ ദിവസങ്ങളിലേക്ക് നിർണായക പര്യടനവുമായി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ് തങ്ങൾ ഇറങ്ങുന്ന ദിവസമാണ് കൂടിയാണ് ഇന്ന്. എനിക്ക് അഭിമാനമുണ്ട്, ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ഈ പര്യടനം തീരുമ്പോഴേക്കും നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ അതുകൂടെ തീർത്ത് മഹാഭൂരിപക്ഷത്തോട് യു ഡി എഫിനെ വിജയിപ്പിക്കാനുള്ള ഒരു യാത്രയാണ് അഭിവന്ദ്യനായ തങ്ങൾ നയിക്കാൻ വേണ്ടി പോകുന്നത്. കേരളം ഒട്ടാകെ ഇപ്പൊ ആഗ്രഹിക്കുന്നതാണ് ഒരു ഭരണമാറ്റം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ യു ഡി എഫ് കൺവെൻഷനിൽ പറഞ്ഞതുപോലെ ആ ഭരണമാറ്റത്തിന് യു ഡി എഫ് വന്നേ മതിയാകൂ. എൽ ഡി എഫിനെ തോൽപ്പിച്ച് ഭരണത്തിൽ വരാൻ കഴിയുന്ന ഒരേ ഒരു മുന്നണി ഐക്യജനാധിപത്യ മുന്നണി മാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വോട്ടൊന്നും നമ്മൾ പാഴാക്കേണ്ട കാര്യമില്ല.
വേണ്ടി ബഹുമാന്യ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
ബഹുമാന്യനായ കെ സി, പ്രിയങ്കരനായ തങ്ങളവരുടെ പര്യടന പരിപാടിയാണ്. ഇവിടെ ഒരു എം എൽ എയെ തെരഞ്ഞെടുത്തു. ആ എം എൽ എ പറഞ്ഞു ഈ ഗവൺമെന്റിനെ ഒന്നിനും കൊള്ളൂല എന്നിട്ട് പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും അതേ ഗവൺമെന്റിലേക്ക് ഈ കുറഞ്ഞ കാലത്തേക്ക് ഇനി അവരുടെ തന്നെ ഒരാളയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രതിനിധിയെ തെരഞ്ഞെടുത്തോളൂ എന്ന് പറയാനാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തും. വീണ്ടും അവരാളെ തന്നെ തിരഞ്ഞെടുക്കുക. എന്നാ പിന്നെ ഈ അഞ്ചെട്ട് മാസം കൂടി അവർക്ക് അവരുടെ പ്രതിനിധിയെ നിലനിർത്താൻ കഴിഞ്ഞോ? നിലനിർത്താൻ പോലും പറ്റാത്ത അത്ര വലിയ അവഗണന ജനങ്ങളോടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം എൽ എ രാജിവെച്ചത്. എൽ ഡി എഫ് ഇടതുപക്ഷ എം എൽ എ രാജിവെച്ചത്. മലയോര മേഖലയിലെ വിഷയങ്ങൾ പറ്റൂല എന്നുള്ളത് മന്ത്രി തന്നെ ദിവസം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുലി പിടിച്ചാൽ പറയും ഞാൻ എന്ത് ചെയ്യാനാണ്, ആന ചവിട്ടിയാൽ പറയും ഞാൻ എന്ത് ചെയ്യാനാണ്.
പിന്നെ ഇതിനാണ് ഇനിയിപ്പോ ഇടതുപക്ഷത്തിന്റെ ഒരാളെ വീണ്ടും എലക്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു, അതാണ് തങ്ങൾ ഇറങ്ങിയത്. കാര്യങ്ങളാണുള്ളത്. ഒന്ന്, യു ഡി എഫിന് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യണം. പിന്നെ ഇടയിൽ കുറേ ആളുണ്ട്, അവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം, നമുക്കും അറിയാം, ഓർക്ക് വോട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ആ വോട്ട് വേസ്റ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബി ജെ പി ഉണ്ട്, കുറേ സ്വതന്ത്രന്മാരുണ്ട്. അതിലിപ്പോ പഴയ എം എൽ എ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടാവും. അതുകൊണ്ട് എന്താ കാര്യം? പിന്നെ എലക്ഷൻ സമയത്ത് വന്ന് ഇതുവരെ ഇല്ലാത്ത കുറേ ഇഷ്യൂസ് പച്ച കളവാങ്ങോട്ട് പറയാണ്. അവരൊരുമിച്ച് കൂടിയിരുന്നതിൻ്റെ ഫോട്ടോ ഒക്കെ ഈ നാട്ടിലുണ്ട്. ഞങ്ങൾ ഓലെ അങ്ങാടി പോലും കണ്ടിട്ടില്ല. അങ്ങാടിയിൽ വന്ന് പച്ചക്കളവ് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതുപോലെ തന്നെ പലസ്തീൻ കൂടെ കെ സി പറഞ്ഞു. പലസ്തീൻ കാര്യം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്ര അർഹതയുള്ള ഒരു പാർട്ടിയും ജനിച്ചിട്ടില്ല എന്നുള്ളതറിയാം. മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ട് പലസ്തീൻ പലസ്തീൻകാർക്ക് ചേരിചേരാ രാജ നയവും മറ്റുമൊക്കെ ആയിട്ട് പലസ്തീന് വമ്പിച്ച പിന്തുണ, ഇസ്രായേലിന്റെ അക്രമങ്ങളെ ഏത് കാലത്തും അപലപിച്ച പാർട്ടി, കേന്ദ്ര ഗവൺമെന്റ്, ആർക്കാ ഇതൊക്കെ അറിഞ്ഞുകൂടാ? ഇന്ത്യ രാജ്യത്തിന്റെ നയം ലോകോത്തരമായി പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഇപ്പോൾ കാണുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ എതിരായി ഉറക്കെ ശബ്ദിച്ചത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട്. അതിന് കോൺഗ്രസിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രം ഇപ്പൊ വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വർത്താനം പറയുന്ന ആരായാലും അത് അത്ര വരൂല എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
തങ്ങളവറുകൾ സംസാരിക്കും.
കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഭരണമാറ്റത്തിന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏറ്റവും നല്ലൊരു റഫറിങ്ങായി നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ കളമൊരുക്കിയവർക്ക് നമുക്ക് നന്ദി പറയാം. ഇടതുപക്ഷ ഗവൺമെൻറ് ഒറ്റ ഓട്ടത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും, കുടിശ്ശികയുടെ ഗവൺമെൻറ്റാണ്. ഏത് മേഖലയിലും കുടിശ്ശികയാണ്. പക്ഷെ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, അത് കുടിശ്ശികയാണ്. ആശുപത്രികളിൽ മരുന്ന് കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. പിന്നെ ഉള്ളത് അതിനൊപ്പം കൂട്ടി വായിക്കാൻ പറ്റുന്നത് വേറൊരു കാര്യമുണ്ട്, കുടിയാണ്. കുടിയും കുടിശ്ശികയുമാണ്. കുടി എന്ന് പറഞ്ഞാൽ മദ്യഷാപ്പുകൾ ഇങ്ങനെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു, മദ്യഷാപ്പുകൾ ഇവിടെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുടിയും കുടിശ്ശികയുടെയും ഒരു ഗവൺമെൻറ്റായി ഇടതുപക്ഷം മുന്നണി മാറിയിരിക്കുകയാണ്. അതിനെ തിരുത്താനുള്ള ഒരു നല്ല അവസരമാണ് ഈ തെരഞ്ഞ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. അത്.
പ്രിയപ്പെട്ടവരെ, കുടിയും കുടിശ്ശികയുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച വോട്ടുകളുടെ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി.